പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചു. എന്നാലും അതിലൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട ചുമതല എനിക്കുള്ള കാരണമാണ്. അതായത് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി അവറുകളെ ഞാൻ നേരിട്ട് വിളിച്ചു എന്നാണ് ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് കേട്ടു. അതൊരു തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പി എ എന്നെ വിളിച്ച് ആ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ സുരേഷ് ഗോപി സാർക്കൊന്ന് ഫോൺ കൊടുക്കുന്നുണ്ട്. അതൊരു ഗ്രൂപ്പ് ഡയലിംഗാണ് തോന്നുന്നു. ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപി സാർ അത് അറ്റൻഡ് ചെയ്തത്. രാത്രിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ സുരേഷ് ഗോപി സാർക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ കാൻഡിഡേറ്റ് അയാൾ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഓക്കെ എന്ന് പറഞ്ഞു. ഞാനത് സംസാരിച്ച സംസാരിക്കാമെന്നും പറഞ്ഞു. ആ ഉണ്ടായ സംഭവങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചു. പക്ഷെ അതിൽ വേറൊരു തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ലായിരുന്നു. എനിക്ക് ഇപ്പോഴും ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഈ പൂരത്തിൻ്റെ കാര്യങ്ങൾ ഒരിക്കലും ഇനിയൊരു രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരാൾ പോലും തുനിയരുത് എന്നുള്ളൊരു വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തൃശ്ശൂർ പൂരം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ ജനങ്ങളുടെയും ജാതി മതഭേദമന്യേ എല്ലാവരും സന്തോഷിക്കുന്ന ഒരു വലിയ ഉത്സവമാണ്. ആ ഉത്സവത്തിലേക്ക് ചെറിയ ചെറിയ രാഷ്ട്രീയം അതിൽ കലർത്തരുത് എന്നാണ് എൻ്റെ ഒരു വ്യക്തമായ അഭിപ്രായം. അല്ലെങ്കിൽ മറ്റ് ആൾക്കാരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്. മറ്റു കാര്യത്തിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടു. ആ ഇടപെട്ടതിൽ ഞങ്ങൾക്ക് തിരുവമ്പാടി ദേവസ്വത്തിന് ആ ഇടപെട്ട് അതിന് ഉടനെ തന്നെ അതിൻ്റെ ഞങ്ങൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ അതിന് വളരെ സെക്കൻഡുകൾ വെച്ച് അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ അതിനൊരു എന്താ പറയുക ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ കൺസേൺഡ് ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തുകയും അത് അതിനെ തുടർന്ന് അതൊരു അന്വേഷണത്തിന് വെക്കുകയും കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹത്തിന് ആദ്യമായി ഞങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. അത് തിരുവമ്പാടി തട്ടകക്കാരുടെയും അല്ലെങ്കിൽ ഈ ഒരു വലിയൊരു ഇഷ്യൂ വളരെ ചെറുതാക്കി അതിനെ ഭംഗിയാക്കി ഉദ്യോഗസ്ഥ മേധാവിത്വത്തെ അവിടെ അടിച്ചൊതുക്കുന്ന വിധത്തിലേക്ക് ഒരു ഒരു റിസൾട്ട് ഉണ്ടാക്കിയതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ മന്ത്രി രാജനും ഞങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ തുടർന്ന് ഇതിനൊരു അന്വേഷണം വേണം. ഏറ്റവും കാതലായ വിഷയം, സാമ്പിൾ ദിവസം പതിനേഴാം തീയതി എക്സിബിഷൻ്റെ കൗണ്ടറിൽ തൊട്ട് തന്നെ അപ്പുറത്ത് തന്നെ ഞങ്ങളുടെ ഓഫീസ് ഉണ്ടായിട്ടും ആ ഓഫീസിൽ ഞങ്ങൾ ആ എക്സിബിഷൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും മറ്റ് കമ്മിറ്റി മെമ്പർമാരിയ്ക്കുമ്പോൾ ധനലക്ഷ്മി ബാങ്കാണ് ഈ കൗണ്ടർ നടത്തുന്നത്. ആ ധനലക്ഷ്മി ബാങ്കിൻ്റെ കൗണ്ടർ സ്റ്റാഫിനെ ആ നിർത്തിവെക്കാനും അത് പിന്നീട് അറിയിക്കുന്ന വിധത്തിലേക്ക് ഈ ഒരു ചരിത്രത്തിലുണ്ടാവാത്ത ഒരു സംഭവമാണ്. കിഴക്കേ അതായത് വടക്കുനാഥൻ്റെ കിഴക്കേ ഭാഗത്താണ് ഈ എക്സിബിഷൻ നടക്കുന്നത്, പടിഞ്ഞാറ് ഭാഗത്താണ് ഈ സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്നത്. ഒരു ബന്ധവുമില്ല. ആ ബന്ധമില്ലാത്ത സാഹചര്യത്തിൽ പോലും ആ എക്സിബിഷൻ അടയ്ക്കാൻ പറഞ്ഞു. അതേപോലെ പൂര ദിവസവും ഇതേ പ്രശ്നം തന്നെ ഉണ്ടായി. അത് ഒരു എന്താ പറയുക, ഒരു പൊട്ട ഒരു കീഴ്വഴക്കമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ ചരിത്രത്തിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാരണത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഞങ്ങളതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ്, സാമ്പത്തികമായുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയപ്പോൾ പകുതി കളക്ഷനാണ് അന്ന് വന്നിട്ടുള്ളത്. പകുതി കളക്ഷനാണ് അന്ന് ഇതുവരെ ഇതുവരെയുള്ള ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം നമുക്കതിൽ നഷ്ടം വന്നിട്ടുണ്ട്. അതൊരു എന്താണ് ഇതിനൊരു ചേതോവികാരം, എന്താണ് ഇതിനുണ്ടായ കാരണങ്ങൾ എന്നുള്ളത്, എക്സിബിഷൻ ക്ലോസ് ചെയ്യാനുള്ള ആ വികാരം എന്താണ് എന്നുള്ളത് ഇവിടെ നേരത്തെ ചോദിച്ചു, ഇതിലെന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഗൂഢാച ആലോചനയുടെ ഒരു ഭാഗമാണ് തോന്നുന്നു. എക്സിബിഷനൊക്കെ അടയ്ക്കണമെങ്കിൽ ആ ഗൂഢാലോചനയുണ്ട്. അതേപോലെ ഞങ്ങൾ മുഴുവൻ സമയവും എല്ലാ മീറ്റിങ്ങിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്ന കാര്യമാണ്. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് വരുന്ന പത്തൊമ്പത് റോഡുകളാണ് സ്വരാജ് റോഡിലേക്ക് വരുന്നത്. ഈ പത്തൊമ്പത് റോഡുകളും കട്ട് ചെയ്തു, ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പത്തൊമ്പത് റോഡുകളും ബ്ലോക്ക് ചെയ്ത് വെച്ച് ബാരിക്കേഡ് വെച്ച് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അങ്ങോട്ട് കിടക്കാന്നുള്ളത്? ആ ബ്ലോക്ക് ചെയ്തതിൽ നമ്മൾ ലോക്കൽ പോലീസിൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ രസമുണ്ട്. ഇത് മുഴുവൻ ട്രെയിനി ആയിട്ടുള്ള പോലീസ് ട്രെയിനികളാണ് നിന്നിരുന്നത്. അവരനുസരിച്ച് ഒരു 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 സെൻറ്റിമീറ്റർ പോലും മേലുദ്യോഗസ്ഥൻ പറഞ്ഞതിൽ നിന്നും മാറണില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ തെക്കോട്ടിറക്കം കഴിഞ്ഞ് ഒമ്പതരയ്ക്ക് ഞാൻ വീട്ടിലെത്തി പത്ത് മണിയോട് കുളിയും കഴിഞ്ഞ് തിരിച്ച് നടുലാൽ വഴി വന്നപ്പോൾ ഞാൻ സെക്രട്ടറിയാണ്, എന്നെ അങ്ങോട്ട് കടത്തി വിടണമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, അത് കമ്മീഷണർ ഉത്തരവാണ്, നട കടത്താൻ പറ്റില്ല കേട്ടാ എന്ന് പറഞ്ഞു. അവർക്കറിയില്ല എന്താണ് അവർക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവരത് കടത്തി വിട്ടാൽ അത് ലംഘനമാവോ, അവരെ ജോലി പോവോ എന്നുള്ള പേടി കൊണ്ടാണ് തോന്നുന്നു. ചെറുപ്പക്കാരാണ്, ബുദ്ധിയുള്ളവരാണ്, വിവേകമുള്ളവരാണ് ഒക്കെയാണ്. പക്ഷേ അവർ ആ കമ്മീഷണർ പറഞ്ഞ ആ വാക്യം ആപ്തവാക്യമായിട്ട് അവിടെ നടന്നു. അവർ ട്രെയിനീസാണ്. അവരതെങ്ങാനും വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും നെഗറ്റീവ് മാർക്ക് വീഴുമെന്നുള്ള പേടി കൊണ്ടായിരിക്കാം കടത്തി വിട്ടില്ല. ഞാൻ എന്നിട്ട് കോർപ്പറേഷൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടാണ് ഞാൻ ഇപ്പുറത്തേക്ക് കടന്നു വന്നത്. എനിക്ക് ആ വഴി അറിയാം, കോർപ്പറേഷൻ്റെ ഉള്ളിൽ കൂടെ കടന്നാൽ ഇപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്നുള്ള ആ വഴി അറിയണ കാരണം ഞാൻ പിന്നെ അവിടെ ഒരു ഉന്തും തള്ളിനോ അല്ലെങ്കിൽ ശാഠ്യം പിടിക്കാനോ നിന്നില്ല. എൻ്റെ സ്വഭാവ രീതി അനുസരിച്ച് ഞാൻ
മിനിസ്റ്ററുടെ ഒരു ഒറ്റ ചോദ്യം, ഈ കമ്മീഷണർക്കെതിരെ ഇപ്പോൾ.